കേരളത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ പുതിയൊരു വാഗ്ദാനം ഉടലെടുത്തിരിക്കുന്നു. എസ്എഫ്‌ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് എംഎസ്എഫിനെതിരെ നടത്തിയ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് പുതിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് എംഎസ്എഫിനെതിരെ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ രാഷ്ട്രീയ വിമർശനങ്ങളെ മതവിമർശനങ്ങളായി ചിത്രീകരിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ സമൂഹത്തിൽ ഉയർത്തി. വിദ്യാർത്ഥി സമൂഹത്തിൽ വർഗീയതയുടെ വിത്തുകൾ പാകുന്നത് എംഎസ്എഫ് ആണെന്ന് അദ്ദേഹം തുറന്നടിച്ചു. വിദ്യാർത്ഥി സംഘടനകൾ പ്രവർത്തിക്കേണ്ടത് മതനിരപേക്ഷതയുടെയും പുരോഗമനപരമായ ആശയങ്ങളുടെയും അടിസ്ഥാനത്തിലായിരിക്കണമെന്നും എന്നാൽ എംഎസ്എഫ് ഈ തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കുകയാണെന്നും ശിവപ്രസാദ് ആരോപിച്ചു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ മതപരമായ ചട്ടക്കൂടുകളിലേക്ക് ഒതുക്കാനുള്ള ശ്രമങ്ങളാണ് എംഎസ്എഫ് നടത്തുന്നതെന്നും ഇത് ലീഗിന്റെ ആശയങ്ങളാണോ അതോ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളാണോ എന്ന് മുസ്ലിം ലീഗ് നേതൃത്വം പരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടുകളാണ് എംഎസ്എഫ് സ്വീകരിക്കുന്നതെന്നും ഇത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ വർഗീയ ധ്രുവീകരണത്തിന് കാരണമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്കെതിരെ ഉയർത്തുന്ന രാഷ്ട്രീയ വിമർശനം എങ്ങനെയാണ് മതത്തിനെതിരായ വിമർശനമായി മാറുന്നത് എന്ന അദ്ദേഹത്തിന്റെ ചോദ്യം ഏറെ പ്രസക്തമാണ്. വിമർശകരെ സംഘികൾ എന്ന് മുദ്രകുത്തുന്ന എംഎസ്എഫിന്റെ നിലപാട് ഇരട്ടത്താപ്പാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം മുസ്ലിം ലീഗ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ആർഎസ്എസ് നേതാക്കളുമായി വേദി പങ്കിടുന്ന സംഭവങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആർഎസ്എസ് നേതാവ് ടി.ജി. മോഹൻദാസ് പാണക്കാട് തങ്ങളെ പുകഴ്ത്തിയതും ബാബ രാംദേവിനെ പാണക്കാട് തങ്ങൾ ആലിംഗനം ചെയ്തതും വി.വി. രാജേഷിന് പാണക്കാട് തങ്ങളും പി.കെ. കുഞ്ഞാലിക്കുട്ടിയും ചേർന്ന് ഹസ്തദാനം നൽകിയതും അദ്ദേഹം ചിത്രങ്ങൾ സഹിതം മാധ്യമങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചു. ഇത്തരം സംഭവങ്ങളിൽ ആരും നേതാക്കളെ ചാപ്പ കുത്തിയിട്ടില്ലെന്നും പിന്നെ എന്തുകൊണ്ട് എംഎസ്എഫിനെ വിമർശിക്കുന്നതിനെ മാത്രം സംഘികൾ എന്ന് വിളിക്കുന്നുവെന്നും അദ്ദേഹം ചോദിച്ചു. കെഎസ്യു നേതാവായ ഗോകുൽ ഗുരുവായൂർ എംഎസ്എഫിനെതിരെ വിമർശനം ഉന്നയിച്ചപ്പോൾ ആരും അദ്ദേഹത്തെ ചാപ്പ് കുത്തിയിട്ടില്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എംഎസ്എഫ് ആരാണെന്ന് അറിയണമെങ്കിൽ കെഎസ്യു നേതാക്കളോട് ചോദിച്ചാൽ മതിയെന്നും അദ്ദേഹം പരിഹസിച്ചു. എസ്എഫ്ഐക്ക് ആരാണ് ഫണ്ട് നൽകുന്നതെന്ന എംഎസ്എഫിന്റെ ചോദ്യവും അദ്ദേഹം പരിഹസിച്ചു. പി.കെ. കുറുവ സംഘം പ്രത്യേകമായി രൂപീകരിച്ചിട്ടുണ്ടോ എന്നും യുഎസിമാരെ വിലക്കെടുക്കുന്നത് ഈ ഫണ്ടിൽ നിന്നാണോ എന്നും അദ്ദേഹം ചോദിച്ചു. എംഎസ്എഫ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ പണമറിഞ്ഞ് കളിക്കുകയാണെന്നും ഇത് ആരോഗ്യകരമായ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് നല്ലതല്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ സംഭവ വികാസങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഈ വിഷയത്തെക്കുറിച്ച് അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഒരു വിഭാഗം ആളുകൾ ശിവപ്രസാദിന്റെ നിലപാടുകൾക്ക് പിന്തുണ നൽകുന്നു. രാഷ്ട്രീയ വിമർശനങ്ങളെ മതവിമർശനങ്ങളായി ചിത്രീകരിക്കുന്നത് ശരിയായ പ്രവണതയല്ലെന്നും അത് ആരോഗ്യകരമായ സംവാദങ്ങളെ ഇല്ലാതാക്കുമെന്നും അവർ വാദിക്കുന്നു. എന്നാൽ മറ്റൊരു വിഭാഗം ആളുകൾ ശിവപ്രസാദിന്റെ നിലപാടുകളെ എതിർക്കുന്നു. എംഎസ്എഫിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ മുസ്ലിം സമുദായത്തിനെതിരെയുള്ള വിമർശനങ്ങളായി മാറുന്നുവെന്ന് അവർ വാദിക്കുന്നു. ഈ വിവാദം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ മാത്രമല്ല പൊതുസമൂഹത്തിലും വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. വർഗീയതയുടെയും മതനിരപേക്ഷതയുടെയും അതിർവരമ്പുകൾ എവിടെയാണ് അവസാനിക്കുന്നതെന്ന ചോദ്യം ഇത് വീണ്ടും ഉയർത്തുന്നു. രാഷ്ട്രീയ വിമർശനങ്ങളെ മതവിശ്വാസങ്ങളുമായി കൂട്ടിക്കുഴയ്ക്കാനുള്ള ശ്രമങ്ങൾ പൊതുസമൂഹത്തെ കൂടുതൽ ഭിന്നിപ്പിക്കുമോ എന്ന് പലരും ഭയപ്പെടുന്നു. വിദ്യാർത്ഥി നേതാക്കളുടെ വാക്കുകൾക്ക് സമൂഹം വലിയ പ്രാധാന്യം നൽകുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം പ്രസ്താവനകൾ കൂടുതൽ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ടതുണ്ടെന്നും പല രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നു. എസ്എഫ്ഐയുടെ ഈ നിലപാടുകൾ എംഎസ്എഫിന് ശക്തമായി തിരിച്ചടിയാകുമോ അതോ കൂടുതൽ പ്രതിരോധിക്കാൻ അവരെ പ്രേരിപ്പിക്കുമോ എന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു.
ഇരു സംഘടനകളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അടുത്ത ദിവസം ഈ വിഷയത്തിൽ കൂടുതൽ പ്രസ്താവനകളും പ്രതികരണങ്ങളും ഉണ്ടാകുമോ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ഭാവി ഈ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ സങ്കീർണമാകാൻ സാധ്യതയുണ്ട്. മതത്തെയും രാഷ്ട്രീയത്തെയും വേർതിരിച്ചു കാണാൻ വിദ്യാർത്ഥി സമൂഹം എത്രത്തോളം തയ്യാറാകുമെന്നും ഒരു നിർണായക ഘടകമാണ്.